Hi all and welcome back. ശേഷം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് വീഡിയോ ആണ് ഗായ്സ്. ഇന്ന് ഡിസംബർ തേർട്ടി ഫസ്റ്റ്, നാളെ ന്യൂ ഇയർ ആണ്. അപ്പോൾ എന്തായാലും മാസം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിലെ സാധനങ്ങളൊക്കെ തീരും. അപ്പം ചെറിയ ചെറിയ പർച്ചേസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ പോയാലേ വെയിലിന് മുമ്പ് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ കുറേ ലോട്ട്സ് ഓഫ് ലോട്ട്സ് ഓഫ് സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ പോകുന്ന വഴിയെ പറഞ്ഞ് പറഞ്ഞ് പോവാം. വണ്ടിക്കൂലി എൻ്റെ പോക്കറ്റിൽ ചില്ലറ ഇല്ല, ഒറ്റ നോട്ടാ. ഇരുന്നൂറ് നാൽപ്പത് രൂപയല്ലേ? നാൽപ്പത് ചില്ലറ ഇല്ലമ്മ, ഇരുന്നൂറാ. വെച്ച് പൂട്ട്, അല്ലെങ്കിൽ നമുക്ക് മൊബൈൽ അതിൻ്റെ മേളിൽ കാണും. അപ്പോൾ അങ്ങനെയാണ് ഗായി സംഭവങ്ങൾ. അപ്പോൾ കിണുങ്ങാമണികൾക്ക് കുറേ പുളിയരി പുണ്ണാക്കൊക്കെ വാങ്ങിക്കണം. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ആൾമാർക്കായിരിക്കും വാങ്ങിക്കുക. നമ്മൾ കടയിൽ സാധനം മേടിക്കുമ്പോൾ ഓരോരുത്തർക്കും നിങ്ങളിപ്പോൾ തവിടാണോ കലക്കി കുടിക്കുന്നതെന്ന്. അങ്ങനെ വൻ കോമഡിയാണ്. അപ്പോൾ അപ്പം അങ്ങനെയൊക്കെയാണ്. ന്യൂ ഇയറിനായിട്ട് ഒരു കുഞ്ഞൊരു കേക്കൊക്കെ വാങ്ങിക്കണം. എല്ലാ പ്രാവശ്യവും നമ്മൾ കേക്കൊക്കെ വാങ്ങിക്കും. പ്രത്യേകിച്ച് വല്ല മിച്ചോ മെച്ചോ ഒന്നുമില്ല, പൈസ പോകുന്നതന്നെ മിച്ചം, പിന്നെ നമുക്ക് കഴിക്കാമല്ലോ. അങ്ങനെ നമ്മൾ കുളത്തൂപ്പുഴയിലോട്ടാണ് പോകുന്നത്. കുളത്തൂപ്പുഴയിൽ കുളത്തൂപ്പുഴയിൽ നല്ലൊരു എന്താണ് ഒരു ബേക്കറി ഉണ്ട്, ബേക്കറി ഫാൽക്കൺ ബേക്കറി. ഫാൽക്കൺ ബേക്കറിയിലെ കേക്കാണ് നമ്മൾ ഇപ്രാവശ്യം വാങ്ങിക്കാൻ പോകുന്നത്. പണ്ട് മുതലേ ഉള്ളതാണ്. ഞാനൊക്കെ ചെറുതിലേ പഠിക്കുമ്പോഴേ പണ്ട് മുതലേ ഉള്ളൊരു ഉള്ളൊരു കടയാണ് അത്, ബേക്കറിയാണ് അത്. നോക്കാം, അവിടെ കയറി നോക്കാം. പണ്ടത്തെ കുറുക്ക് വഴി മുച്ചിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇവിടെ ഇതിലേക്ക് വന്നപ്പോൾ ചെടിച്ചട്ടി തട്ടിയിട്ടത് പിള്ളേരൊന്ന് പറഞ്ഞു തന്നതൊക്കെ ഓർമ്മയുണ്ട്. അവരെന്നെ പുറകേടെന്ന് വിളിച്ച് ഞാൻ നൈസായിട്ട് പോയി. അതിൻ്റെ മുകളിൽ ചെടിച്ചട്ടിയിൽ ആ ചെടിച്ചട്ടിക്ക് അതൊരു കായ ഉണ്ടായിരുന്നു.
നമുക്ക് പണ്ടേയുള്ള സ്വഭാവമാണല്ലോ, നൈസായിട്ട് പോകും.
ഞാൻ അത് വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തപ്പോൾ ആ ചെടിയും ചെടിച്ചട്ടിയും ദാ വന്ന് കിടക്കുന്നു.
പിന്നെ നേരുന്നോ?
തിന്നുന്നേന്നും അല്ലായിരുന്നു, അല്ലാത്ത എന്തോ ഒരു കൊച്ചു പിള്ളേരല്ലേ കാണുമ്പോൾ എന്തായാലും ഒരു കൗതുകമായിരിക്കുമല്ലേ. പറയത്തില്ലാന്ന് പറഞ്ഞിട്ട് പിള്ളേർ ഉമ്മച്ചിട്ട് വന്ന് പറഞ്ഞു. അങ്ങനെ സംഭവബഹുലമായ ഞാനത് ഇതൊരു ഷോർട്ട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ കഥ. ഇനി എന്തോരം ഉണ്ട് പോലീസ് സ്റ്റേഷനിൽ കല്ലെടുത്തെറിഞ്ഞത്. ലോട്ട്സ് ഓഫ് ലോട്ട്സ് ഓഫ് സംഭവബഹുലമായ കഥകൾ. പക്ഷെ ഇവിടെയൊക്കെ നല്ല വൃത്തിയായി ഇപ്പം. മുമ്പൊക്കെ ഇവിടെ ചെളിയും കാഷ്ടങ്ങളും ഒക്കെ ആയിരുന്നു. ഫാൽക്കൺ ബേക്കറിയിലെ സാധനങ്ങളെല്ലാം നല്ലതാണ്. ഞാൻ ഫാൽക്കൺ ബേക്കറിയുടെ ബ്രെഡിന് തേടി നടന്നിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ്, ഭയങ്കര ടേസ്റ്റാണ് അത്. അങ്ങനെ ഫാൽക്കൺ ബേക്കറി തന്നെ പോയി വാങ്ങിച്ചു. കൊള്ളായിരുന്നു, നല്ല മണവും നല്ലത്, നല്ല സാധനമാണ്. പണ്ട് മുതലേ ഉള്ളതാണ്. ഞാനൊക്കെ ചെറുതിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഉള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. കുറുക്ക് വഴി നമ്മൾ റോഡിലിറങ്ങാറായി. ഇനി നോക്കാം.
അച്ഛാ മാങ്ങ തരാ.
നൂറ് രൂപ കൊടു.
ആ നൂറ് രൂപ മതി.
അന്ന് മാങ്ങ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ നിങ്ങളെ തേടി നടക്കുമായിരുന്നു മാങ്ങ വാങ്ങിക്കാൻ.
നല്ല ആ അമ്പലത്തകത്ത് ഇവിടെ ഇടില്ലയോ? അമ്പലത്തിൽ എന്നാ അന്ന് തന്നില്ലയോ?
അതിന് അന്ന് എനിക്ക് ഇവിടെ വെച്ചാ തന്നത്.
ഇവിടെ വെച്ചാന്നോ? അത് ശരി.
ആ അന്ന് ഈ മാമാനും ഉണ്ടായിരുന്നല്ലോ.
ആ എന്നാ.
ആ
മാങ്ങയുടെ കൂടെ വെച്ചിരുന്നാ മതി, നമ്മള് വരാം. ബാ.
പോയിട്ട് വരട്ടാ. നാടും നഗരവും വൃത്തിയുള്ളതാവും.
വേണ്ട, വെറും കുപ്പിവെള്ള, പ്ലെയിൻ ആയിട്ടുള്ള കുപ്പിവെള്ളം. അയ്യോ അങ്ങനത്തെ വേണ്ട.
ഇങ്ങനത്തെ വേണം.
പക്ഷെ കൊള്ളായിരുന്നില്ലേ, രസമുണ്ട്. പാവാട ഉടുപ്പിൻ്റെ കൂടെ ഇടാൻ.
എന്നാ വാങ്ങിച്ചോ.
അയ്യല്ല, എൻ്റെ കൈക്ക് വലുതായത് മുതുക്ക്. ഇതെങ്ങനെ എൻ്റെ കയ്യിലിടുന്നത്? ഈ ടൈപ്പല്ലേ കിടക്കുന്നത്.
അതുകൊണ്ടാ ഞാൻ വെറൈറ്റി എടുത്തത്.
ഉമ്മച്ചിക്ക് ഈ കരിവള മതി, അത് കയ്യിലങ്ങ് ഇട്ടേക്കാനാ. എനിക്ക് പിന്നെ ഡ്രസ്സിനനുസരിച്ച് മാറ്റി മാറ്റി ഇടുമ്പോൾ പിന്നെ അത് ഇങ്ങ് പോവും. Thank you. വില കുറഞ്ഞാ എത്ര? മതിപ്പില്ല അതിന്, എല്ലാം ഗുമ്മില്ല.
ഒരു ഗുമ്മില്ല, ഗുമ്മില്ല.
Slim beauty.
നല്ല തേങ്ങയാ, നല്ല തേങ്ങയാ.
ഏ കവറെടുത്തോ? ഒന്നും നോക്കുന്നില്ല, വാരി എടുക്കുവാ. നൂറ് രൂപയോ? തവിട് എത്ര?
ഒരു ഏഴ് മതി.
ഏഴ് കിലോ. ഇതാണോ മുന്തിരിങ്ങ? Black tape.
ഇപ്പൊ കൊടുക്കോ?
നല്ലത് നോക്കി ഇടൂ, താണ്ടി വളിച്ചതൊന്നും വേണ്ട.
അതല്ലേ അതിനിപ്പോ കൊല ഇരുന്നല്ലേ.
ഇതെല്ലാം വീഡിയോ പിടിക്കണം. നാളെ ആത്താക്കാൻ പോലെ പരിപാടി വല്ലതും ഉണ്ടോ? ആദായ വില വാ.
ഇതെത്ര രൂപ കോഴി?
നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ.
ഉയ്യോ,
നിന്റെ ഉമ്മച്ചി ഇറങ്ങിയില്ലേ?
ഈ ഉണക്ക കോഴിയാ, ഈ ഉണക്ക
നിന്റെ
ദോ കോഴി
കോഴിയാ.
ഉമ്മച്ചി ഇറങ്ങിയില്ലേ?
കോഴി മുന്തിരിങ്ങ തിന്നുന്നേ.
മുന്തിരി കൊടുത്താണ് നമ്മൾ വളർത്തുന്നത്, മുന്തിരി കൊടുത്താണ് വളർത്തുന്നത്.
എന്തൊരു ആരിറങ്ങിയിരുന്ന്?
കണ്ടാ നിന്റെ ഉമ്മച്ചി കണ്ട ഇവിടെ വരൂലേ?
ഉമ്മച്ചി വരത്തില്ല, ഞാനും താത്തായും മാത്രമേ വരൂ.
പാല് കൊടുക്കണം. വാ, മുട്ടക്കോഴിയൊക്കെ ആദായ വില. അഞ്ചെണ്ണം പിടിക്കട്ടെ.
വേണ്ട, നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
ഏഴെണ്ണം ആയിരം രൂപ, ഏഴെണ്ണം ആയിരം രൂപ.
ഉമ്മച്ചിനെ ചോദിച്ചിട്ട് വരാം.
വാ, മുട്ടക്കോഴിയൊക്കെ ആദായ വില, ആദായ വില. വാ.
ഒപ്പനാണ്, അതിന് സമ്മാനം ഉണ്ടായിരിക്കുന്നതല്ല. ഇതാ മുപ്പത് രൂപ, മുപ്പത്
വേണ്ട.
കൊള്ളാ, വേണ്ട,
രൂപ. ഇനി പിന്നെ അടുത്തായിട്ട് ഇങ്ങനെ മുപ്പത്.
രണ്ടര കിലോ നൂറ്.
ഓറഞ്ച് മതി.
ആര് മേടിക്കരുത്, വാ കയറിക്കോ. മുപ്പത് രൂപ,
ഇങ്ങനെയൊക്കെ പറയാമോ?
മുപ്പത് രൂപയ്ക്ക്
ഇങ്ങനെ നമ്മൾ പറയൂ.
നിന്നെയൊക്കെ അങ്ങനെ വിടുന്നില്ല. ഈ രണ്ടെണ്ണം അമ്പത് രൂപ വേണോ?
വളിച്ചതും പുളിച്ചതും വളിച്ചതും പുളിച്ചതും ഒന്നും
വേണ്ട,
വാ കയറിക്കോ. രണ്ടെണ്ണം അമ്പത് രൂപ. ഈ രണ്ടെണ്ണം അമ്പത് രൂപ. അതാ അവിടെ കയറി.
വാരി വാരി അങ്ങോട്ടിടി.
ഇത് മോള് തന്നെ.
എന്തിനു വേണം?
നീ ഒന്നും വേണ്ട, വാ.
അല്ലോ, തണ്ണിമത്തൻ വേണ്ട, വേണ്ട.
രണ്ടെണ്ണം അമ്പത് രൂപ എന്നാ.
വേണ്ട വേണ്ട.
ഒരു ഹരയില് നമ്മളവിടെ വരും. കൊറേ നാളായില്ലേ വന്നിട്ട്, അതാ നോക്കുന്ന നോക്കി.
എന്തിനാ ഇവിടെ നിക്കുന്നേ?
ആ എനിക്കറിഞ്ഞു നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നത്. വീട്ടിൽ പോന്നാ.
വാ.
ഇതാ വരുന്നത്. ഇതാ തവിടെടുത്തില്ല, നോയിരിക്കുന്നു തവിട്. ആഹാ, കെട്ടും കെട്ടി തവിട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗായ്സ്. ഇതായിരുന്നു നമ്മൾ നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ വീഡിയോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ പർച്ചേസ് ഇതായിരുന്നു. അങ്ങനെ നമ്മൾ പോയിട്ടൊക്കെ വന്ന് ഉം, ഇനി എന്താണ്, ഇനി മീൻ കണ്ടിക്കണം. ഞാനാ മീൻ കണ്ടിക്കുന്നത്, ചാള. ചാള എൻ്റെ മമ്മി കണ്ടിക്കത്തില്ല. പത്തൊമ്പത് വയസ്സായി എന്നിട്ട് ഇതുവരെ മീ ചാള കണ്ടിക്കത്തില്ല. പേടിയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ആർക്കും പറയണ്ട, നാണക്കേട്. എല്ലാവർക്കും അറിയാം ഉമ്മച്ചി ചാള കണ്ടിക്കത്തില്ല എന്നുള്ളത്. എന്നാൽ ചാള എൻ്റെ ഫേവറേറ്റ് മീനാണ്, അതുകൊണ്ട് ഞാൻ ചാള വാങ്ങിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും tata, bye bye, see you.